അതീവ ജാഗ്രതയിൽ രാജ്യം. ഏത് നിമിഷവും ഒരു ആക്രമണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ രാജ്യാതിർത്തി ഇപ്പോൾ ജാഗ്രതയിൽ നീങ്ങുന്നത്. തുർക്കി നിർമ്മിത ഡ്രോണുകൾ അതിർത്തിയിൽ വിന്യസിക്കുമ്പോൾ രാജ്യം സുരക്ഷാ ഭീഷണിയിലാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുണ്ടായ ആക്രമണങ്ങളിൽ ഇന്ത്യ നിലപാട് കടുപ്പിച്ചതിന് പിന്നാലെ ഇന്ത്യയുടെ അതിർത്തിയിൽ ബംഗ്ലാദേശ് തുർക്കി നിർമ്മിത ഡ്രോണുകൾ വിന്യസിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇതേ തുടർന്ന് ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിന് സമീപമാണ് ഡ്രോണുകൾ വിന്യസിച്ചിരിക്കുന്നത്. അതിർത്തിയോട് ചേർന്ന് ബൈരക്തർ TB2 ആളില്ലാ വിമാനങ്ങളാണ് ബംഗ്ലാദേശ് വിന്യസിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. പ്രതിരോധ ആവശ്യങ്ങൾക്കായാണ് വിന്യാസമെന്നാണ് ബംഗ്ലാദേശ് അവകാശപ്പെടുന്നത്. എന്നാൽ നൂതന ഡ്രോണുകൾ തന്ത്രപ്രധാന മേഖലയിൽ സ്ഥാപിക്കുന്നതിന്റെ പ്രാധാന്യം ഇന്ത്യൻ സൈന്യം തള്ളിക്കളയുന്നുമില്ല. അതേസമയം ഹെറോൺ DP പോലെയുള്ള ഡ്രോണുകൾ ബംഗ്ലാദേശ് അതിർത്തികൾ വിന്യസിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്ത് തീവ്രവാദ ഗ്രൂപ്പുകളും കള്ളക്കടത്ത് സംഘങ്ങളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതിർത്തിയിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നും അതിർത്തികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥനും പറയുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദു പുരോഹിതൻ ചിന്മോയി കൃഷ്ണദാസിന്റെ അറസ്റ്റും തുടർന്ന് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുണ്ടായ അക്രമ സംഭവങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുകയായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് പിന്നാലെയാണ് സ്ഥിതി രൂക്ഷമായത്. ഇന്ത്യയോട് ചേർന്നുള്ള ബംഗ്ലാദേശ് അതിർത്തികൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ത്രിപുരയിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇന്ത്യൻ സ്ഥാനപതി പ്രണയ് വർമ്മയെ വിളിച്ചു വരുത്തി ബംഗ്ലാദേശ് പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇതിനു മുൻപ് അഗർത്തലയിലെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള സേവനങ്ങൾ ബംഗ്ലാദേശ് നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയമാണ് വർമ്മയെ വിളിപ്പിച്ചത്. ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക ഇന്ത്യ അറിയിച്ചതായി മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. ബംഗ്ലാദേശുമായി സുസ്ഥിരവും ക്രിയാത്മകവുമായ ബന്ധമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉഭയകക്ഷി ബന്ധത്തിന് തടസ്സമാകരുത് എന്നും മറ്റൊരിടത്ത് നടത്തിയ പ്രസ്താവനയിലും വർമ്മ പറയുന്നുണ്ട്. ഹിന്ദു നേതാവ് ചിന്മയി കൃഷ്ണദാസിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച ഹിന്ദു സംഘർഷ സമിതി അഗർത്തലയിലെ ബംഗ്ലാദേശ് അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണർ ഓഫീസ് ചൊവ്വാഴ്ച തകർക്കുകയും ചെയ്താണ്. സംഭവത്തിൽ ഇന്ത്യ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടും അതിർത്തിയിൽ വീണ്ടും ബംഗ്ലാദേശി സൈന്യവും ഡ്രോണുകളും നിറയുകയാണ്.